ഹായ്, ഇന്നത്തെ വീഡിയോ പുഴയിൽ ചൂണ്ടയിടുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
അപ്പം ഞങ്ങൾ പുഴയിൽ വന്നിരിക്കുകയാണ്. ഇതാ നമുക്ക് ചൂണ്ടയിട്ട് നോക്കാം. ഇതാ നമ്മളിവിടെ മരോട്ടിപ്പാറയിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഒരാൾ ഇങ്ങോട്ട് ചൂണ്ടയിടാൻ വരുന്നുണ്ട് എന്ന് പറയുന്നത് കേട്ടിട്ടാണ് നമ്മൾ വന്നത്. ആളെ ഇവിടെ നോക്കിയിട്ട് കണ്ടില്ല. ഒരാൾ ഇങ്ങോട്ട് ചൂണ്ടയിടാൻ വരുമെന്ന് ഞങ്ങളോട് ഉറപ്പ് പറഞ്ഞിട്ട് വന്നതാണ്. ചിലപ്പോൾ അവൻ അപ്പുറ സൈഡിലോട്ട് പോയിട്ടുണ്ടാവും. അപ്പോൾ അവൻ അന്വേഷിച്ചാണ് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ ചൂണ്ടയിടുന്നത് നിങ്ങളെ ഒന്ന് കാണിക്കാന്നുള്ള രീതിയിലായിരുന്നു നമ്മളിങ്ങോട്ട് വന്നിരുന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇവിടെ നിൽപ്പുണ്ട്. അത്
ഭായിമാര് ഭായിമാര് അവരെന്തോരം നേരം വേണമെങ്കിലും ഇങ്ങനെ ഇരിക്കും.
ഭായിമാരല്ലേ? ആ, കുഴപ്പമില്ല.
അയ്യോ
ഞങ്ങൾ വന്നെങ്കിൽ
ഒന്ന് കാണിച്ചേ.
എൻ്റെ അമ്മ, നിക്ക് നിക്ക് നിക്ക്, എൻ്റെ കയ്യിൽ നിന്ന് കുളത്ത് പറിച്ചേട്ടാ.
കൊളുത്ത് കൊളുത്ത് കൊളുത്ത്.
ഓക്കെ,
ആ ആദ്യം ഒരാളെ കയറിയിട്ട് എൻ്റെ ജീവൻ കടന്നുപോയി. അവിടെ പിടിക്കണ്ട, വിട്ടോ വിട്ടോ, കുളത്ത് കയറും കയ്യില്.
കൈ കഴുകന്ന.
അവിടെ നിർത്തിച്ച്.
അത് ഇപ്പൊ അതിൽ പിടിക്കണത് ഞാൻ നെറ്റിൽ പിടിക്കണതാണ് ചെറുതരം. ഈ ഒരു വല എടുക്കണം, അതിൽ ഇതിലടിച്ചു. അപ്പൊ പിന്നെ എനിക്ക് സമയമില്ല, നെറ്റ് നിവർത്തിയെടുക്കാനുള്ള സമയം കിട്ടിയില്ല.
ഞങ്ങൾ വന്നത് നിന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ ആരും ഇല്ലല്ലോ എന്ന് വെച്ചിട്ട്. ഇതവിടെ ഒരു
ആ വരാതിരുന്നപ്പോ എടുക്കണേല്
എന്നാ അത് പിടിക്കല്
അതിന് സമയം കിട്ടണില്ലാന്നേ. അതിക്ക് മുമ്പ് ഇതിലടിച്ചോണ്ടിരിക്കുക.
അടിച്ചുകൊണ്ടിരിക്കുക. അത് നല്ല കാര്യല്ലേ? മറ്റേത് വെറുതെ ഇങ്ങനെ കുരങ്ങനെ ഇരിക്കുന്ന പോലെ ഇരുന്നിട്ട് അടിക്കടിക്ക് അടിക്കുമ്പോ ഒരു വിഷമം. ഇപ്പൊ നമ്മുടെ ഫുഡ് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു, അതായിരിക്കും.
നല്ല വഴി അടിച്ചോ, അത്
ഇത്.
ടൈം ഒരുപാട് ടൈം എടുക്കണതാ. ഈ കിണികിണി ചാടിപ്പോയാ ഒരു രക്ഷയില്ലാന്നേ.
ആ അത് ഇനിയില്ലേ കയ്യിലല്ലേ?
അത് ഇവിടെ എവിടെയോ ചാടിപ്പോയി ആരാണ്ട് എടുത്തുണ്ടേ.
അയ്യോ,
ആ ചൂണ്ടയിട്ടിട്ട് ചെറുതാക്കിയിട്ടാ.
ശരിക്കും ഈ കവർ കണ്ടപ്പോൾ ഞാൻ കവർ പാലാന്ന് വിചാരിച്ചേ.
ഒറ്റയടിക്ക് വിഴുങ്ങാം. ഇല്ല മൈദ.
ആ പേര് വേണമെങ്കിൽ അതിനകത്ത്
അത് മൈദയാണല്ലേ? മൈദ. ഞാൻ വിചാരിച്ചു ജേസൺ ഇവിടെ വന്നിരുന്ന് കവർ പാല പിടിക്കുവാന്ന് പുഴയുടെ തീർത്ത്.
അപ്പൊ അതാരുടെ ചൂണ്ടിയാ നിന്റെ?
ഏത് ഇവിടെ എല്ലാം ഇട്ടേക്കണ, ഇവിടെ എല്ലാം ഇട്ടേക്കണ എന്റെയാ.
നിനക്ക് മൂന്നെണ്ണം ഉണ്ടോ? ആണോ? പുതിയത് മേടിച്ചോ?
ജേസൺ പുലിയാ.
ഇല്ലാന്ന് ഇത് മറ്റേ പുള്ളിയുടെ.
അമ്മാവന്റെ മോന്റെ.
ആ
ആ ഇതാ ഞാൻ എവിടെയാ കണ്ടേ.
ആ, അമ്മാവൻ്റെ മോൻ്റെ ചൂണ്ടയാ. അപ്പൊ അവനെന്ന് ചൂണ്ടിടണ്ടേ?
അവനിവിടെ ഇല്ല, അവൻ പണിക്ക്.
ആ, അവൻ പണിക്ക് പോയി.
അവൻ വളയുന്നവനെ.
അവൻ പണിക്ക് പോകുന്നവനാ.
നമ്മൾ മാത്രമാണ് പണിക്ക് പോലെ.
അവൻ പണിക്കോണാണോ അങ്ങനെ പറയുന്നത്.
അതെ,
ഞാൻ ഉച്ച പടന്നിട്ടാ വന്നേ. ഉച്ചവരെയുള്ള പണിയുണ്ടായിരുന്നു.
ആ ഇതിൽ രണ്ടുപേരുണ്ട്.
അതിൽ രണ്ടെണ്ണം ഉണ്ടോ?
ആ രണ്ടുപേരുണ്ട്. ദേ
ഞാൻ ഒരെണ്ണത്തിന് ഫോക്കസ് ചെയ്തു.
എനിക്ക് പേടിയാ അവരെ പിടിക്കാൻ.
അത് നിലത്ത് വെക്ക്.
അല്ല ഇതിന്ന് മാറ്റണ്ടേ?
ആ, നീ മാറ്റിക്കോ.
അവന് നേരം കിട്ടിയില്ല എന്ന് പറഞ്ഞു. നീ ഹെൽപ്പ് ചെയ്യണം. എന്നിട്ട് വേണമെങ്കിൽ ഇത് വേണമെങ്കിൽ വീണ്ടും ഇടാം.
കേട്ടെ, ഞാൻ പിടിച്ചു തരാം.
ഇങ്ങനെ ജേസന് പിന്നെ ട്രാക്കിലൂടെ വല്ല നാഹമൊക്കെ ഉണ്ട്. എനിക്ക് നാഹമൊന്നുമില്ല. ഇത് പാച്ചുവിന് കൊടുക്കല്ലേ?
ഇന്നലെയും കിട്ടി ഇതുപോലെ കൂരില്. അത് ഇന്നലെ അവർ പണിയില്ലായിരുന്നു.
ആണല്ലേ?
അന്നേരം നേരെ വീട്ടിലേക്ക് കൊണ്ട് കൊടുത്തു.
അയാൾ നമ്മളെ വല്ലാണ്ട് നോക്കുന്നുണ്ട്.
ഈ പുള്ളിക്ക് ഇവിടെ എടുത്തോ
എടുക്കണോ?
ഫിഷർ
ലോങ് സൈഡിൽ മതി മതി.
ഞാൻ കൈ കണ്ടെക്കണം. അതിൽ രണ്ടുപേര് വീണു അല്ലേ?
രണ്ടൊന്നുമല്ല, അതേ അതിനകത്ത് വേറെ അടുത്തുണ്ട്.
ആ ചുമന്നത് നോക്കണോന്ന്.
ഇതിൻ്റെ പേര് സ്പ്രിങ്ങാ.
ആ
സ്പ്രിങ്ങിൽ മൈദ ഇട്ട് കഴിഞ്ഞാൽ മീൻ കയറുമോ?
സ്പ്രിങ്ങില് ഇങ്ങനെ ഇതൊക്കെ യൂട്യൂബിൽ ഓൾറെഡി ഉള്ളതാ ഈ സാധനങ്ങളൊക്കെ.
ആ, അല്ല യൂട്യൂബിലല്ല.
അതവിടെ ഇട്ടിട്ട് വാ, ഇതൊന്ന് നോക്കണം. ഇത് കുറെ നേരമായില്ലേ ഇരിക്കുന്നത് ഞാൻ ചുമന്നത്.
ഇത് ഈ സ്പ്രിങ് ഇതിലിങ്ങനെ നെറ്റിടും. അപ്പൊ ഈ സ്പ്രിങ്ങിലുള്ള തീറ്റ തിന്നാൻ വരുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാളുമ്പോ ഇതിൽ കയറി കൊടുക്കും.
ഉടക്കും. ആ ആ ആ
ഇത് കൊറേ നേരം ഇവിടെ ഇരിക്കുന്നെന്ന് പറയുന്നത്.
ഇതാ ഒരു ചൂണ്ടക്കോല് കുത്തി വെച്ചിരിക്കുന്നു.
ഒന്നല്ല, രണ്ടെണ്ണം ഉണ്ട്.
ഇതാ മറ്റൊന്ന് ചെറുത്.
ചൂണ്ടക്കോലല്ല, മിഷൻ. ഇത് മിഷൻ ചൂണ്ടയല്ലേ? ചൂണ്ടക്കോലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ ശരിയാവുന്നത്?
ഇവിടെ പോണല്ല,
നീ ചേച്ചി പറഞ്ഞുതരാം, അത് പഠിച്ചോ.
ചിക്കല്ല, rod fishing rod എന്ന് പറയും.
Fishing rod, fishing rod.
Fishing rod. ഇതാ വലിയ ഒരെണ്ണം, ഇത് ഒടിഞ്ഞു പോയത്.
ആ, ഇത് മണ്ണിരയാ, വെറുതെ അല്ല. അതിന്റെ പാതി തിന്നു അതിനെ.
ആ മണ്ണിരയായിരുന്നോ?
ആ
മണ്ണിരയാ.
മലക്കലല്ലേ
നീ അതില് മഴ. ആ വല എവിടെയാ?
വല
എവിടെ ഇട്ടിരിക്കണേ?
വല അങ്ങോട്ട് നീക്കിയിട്ടു.
വലിക്കണ്ടേ?
ആ ഇൻട്രസ്റ്റിൽ ഓടി വന്ന കയറിയതാണ്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ടെടാ, ഉണ്ടെടാ, എടുത്തടാ എടുത്തടാ. ഉണ്ട് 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 ഉണ്ട്. കാരണം ആ വലിയ കണ്ടറിയാം അല്ലേ?
നീ ഇടുമ്പോ തന്നെ ഓടി വന്ന് ഞാൻ കയറും.
ആ, കേറും. കറക്ക് പിടിച്ചിടും.
തീറ്റയുടെ വെച്ചു.
ഇങ്ങനെയാണെങ്കിൽ നല്ലതാണ് ചെയ്സ, അല്ലാതെ ചുമ്മാ വന്നിരുന്നിട്ട് എന്നാ കാര്യം?
അല്ല, എനിക്ക് അങ്ങനെ വന്നിരിക്കാൻ മടിയില്ല.
ആ, അത് പറഞ്ഞു കേട്ടോ, സവിത പറഞ്ഞു. അവനിപ്പോ സാപ്പിട്ടേനായിരുന്നു. ആ, ഇത് നീന്തിയൊക്കെ പോവല്ലേ പാമ്പ്? പുഴ നീന്തിയൊക്കെ പോക്കോളൂന്നെ.
എന്നത് മൂർഖനാ?
മൂർഖൻ മൂർഖൻ പട്ടി വിടർത്തും നമ്മളെ.
കീരി ഞാൻ നോക്കിയപ്പോ ഒരു കീരി ഓടിച്ചോണ്ട് വന്ന കണ്ട.
ആ, അപ്പൊ കീരി ഓടിക്കുക.
അല്ല, ഞങ്ങൾ അവിടെ വന്നപ്പോ തന്നെ ഞങ്ങളുടെ വട്ടം ഒരു കീരി, വലിയ ഒരു കീരി അങ്ങോട്ട് വട്ടം കടന്നു പോയി. അതിനുശേഷമാണ് ഇവിടെ വന്നപ്പോഴാണ്
അപ്പൊ അതിനെ കണ്ട് പേടിച്ചു വന്നായിരിക്കും.
പാമ്പിനെ കണ്ട. അതിനെ അതിനായിട്ട് ഞങ്ങളുടെ ഓടിച്ചോണ്ട് പോന്ന.
ആയിരിക്കും. കീരി പിടിക്കും. അത് വലിഞ്ഞാ നിക്കണത്.
അല്ല, അന്ന് വൈകുന്നേരം വന്ന് ഞാൻ വല വീശില്ലേ?
ആ,
ഇത്രയുള്ള കുറുവ കിട്ടി. ഇതിനകത്ത് കിടക്കുന്ന മീനുണ്ട് ഇത്രയുള്ള രണ്ട് കുറുവ കിട്ടി. ഒറ്റ വീശിൽ തന്നെ രണ്ട് കുറുവ. ഞാനും പുള്ളിയായിട്ട് ഇവിടെ വന്നു.
നമ്മൾ അവിടെ ആദ്യം വീശിയിട്ട് പിന്നെ വൈകുന്നേരം വന്നതോ?
ആ, വൈകുന്നേരം വന്നു.
ഈ വാങ്ങിച്ചിട്ടില്ല
അതെ അതെ.
വരാം. നേരത്തെ വണ്ടിക്ക് ഒരടുത്ത് ഇറങ്ങുള്ളൂ. ഞാൻ പൊക്കി പിടിക്കുമ്പോ ചൂണ്ട കയ്യിൽ നിൽക്കണം, അങ്ങനെ കൂടെ പോകും.
അയ്യോ.
ആ വലിയ പോരില്ല അതിനകത്താണ്.
ആ ആ. ഇവിടെ ചെറിയ ചെറിയ മീനൊക്കെ തുള്ളുണ്ട് കണ്ടാ, കാണുന്നുണ്ടാ? കുറേ ചാടുന്നുണ്ട് അവിടെ.
ഒന്ന് അവന്മാരവിടെ ഇരിക്കും.
എന്നാ അവന്മാരവിടെ ഇരിക്കുള്ളൂ, എന്നാ അവർക്ക് കിട്ടുമെന്നുണ്ട്. ഏ ചപ്പ് പിടിച്ചാ?
ഒരുപാട് കിർമത എടുത്താലേ അത്രയും തന്നെ മീൻ കിട്ടണേം കാണിക്കണം കേട്ടോ.
അതെ.
അല്ലെങ്കിൽ ഇടല് മാത്രമേ നശിപ്പിക്കുള്ളൂ.
ഇത് ഇത്ര കണ്ടു ഉറങ്ങാനായിട്ടുണ്ട്. ഇങ്ങോട്ട് കൊണ്ടുവരേ, എക്സ്പ്ലോർ ചെയ്യണ്ടല്ലേ അല്ലേ?
വേണ്ട വേണ്ട, അതാ ഞാൻ എൻ്റെ അടിയിൽ കയറ്റി വെച്ചത്.
മനസ്സിലായി. പാതിയിലധികം തിന്നു തോന്നുന്നു അല്ലേ? അതും ഇതും തമ്മിലുള്ള വ്യത്യാസം എന്താ?
ഇത് ഇന്നലത്തെ
അവർക്ക് ഇന്നലത്തേന് ഇഷ്ടമുള്ളൂ. ഒരു ചെറുതടിച്ചിട്ടുണ്ട്.
ഈ സാധനം കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ
പോരാ വിഷമല്ലേ?
ആ അങ്ങോട്ട് നീക്കി ഇങ്ങോട്ട് നീക്കി.
അത് ഊരിയെടുത്തിട്ട് ആ കുന്നത്തിൽ കൊണ്ടുവന്നിട്ടാ അതിൻ്റെ വാല് ചുമന്നിരിക്കുന്നു. ഇതിന്റെ പേരെന്നാ?
പേരിന്റെ ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല.
അങ്ങനെ പേരും അഡ്രസ്സൊന്നുമില്ല.
അതെ
ഇങ്ങനെ
ഇനിയിപ്പോൾ ആധാർ കാർഡ് കാണിക്കേണ്ട വരെയോ?
അതെ
മീനിനൊരു പേരുണ്ടാവാതിരിക്കില്ലല്ലോ.
ഉണ്ട്. സാധാരണ ഇതൊക്കെ പൊതുവായിട്ട് പറയില്ലെന്നാണ് പറഞ്ഞത്.
അതെ, പൊടിച്ച് പരല്.
അതെ
പൊടിച്ച് പറഞ്ഞു പിടിച്ചാ കിട്ടൂല, അനങ്ങിയ കിട്ടൂല.
നമ്മളല്ല.
എടുത്തില്ലേ? അതിടണില്ലേ?
അത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നല്ല മരത്തിന്റെ ഗ്യാപ്പിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ.
ആ മരത്തിൻ്റെയൊക്കെ അവിടെ അല്ലേ?
ആ അതെ അത് തന്നെ. അത് അങ്ങനത്തെ സ്പോട്ടുകളിലാണ്. ആ ഇത്.
ഇപ്പൊ കയ്യിലുണ്ടോ?
ആ
ഇട്ടോക്കായിരുന്നില്ല.
നല്ല കാര്യമില്ല. മഴ മഴ
മഴ മഴ
കൂടെ കൂടെ മഴ വന്നാൽ വീട്ടിൽ പോകാം.
അവരിട്ട മൈദ കവറ
അവിടെ വലിക്കും.
അപ്പൊ വലിഞ്ഞോ?
ആ, അവിടെ കിറ ഒച്ച കേട്ടു.
ആ ആ
എവിടെ?
വെള്ള
വെള്ള.
അതേതാണ് ഒച്ച കേട്ടെ ഇപ്പോൾ.
അപ്പൊ ഇതെടുത്തില്ലേ? ഇതെടുത്തില്ലേ?
വെള്ളം തന്നെ കിറന്ന് ഇപ്പോൾ ഒരു ഒച്ച കേട്ടെ.
പക്ഷെ അഴഞ്ഞാണ് കിടക്കുന്ന വള്ളി. അതിൻ്റെ അകത്ത് നോക്ക്.
ആ അത് എനിക്ക് പ്രതീക്ഷ അത് മതി.
ആ ചുമ്മാ ഇനി കമ്പ് തടഞ്ഞാണെങ്കിൽ എന്ത് ഇട്ടിട്ട് കാര്യമില്ലല്ലോ.
ഉപ്പ് തുറന്നിട്ടേ ഇങ്ങനെ ഇങ്ങനെ
എന്താണെങ്കിലും അവിടെ ഇട്ടിട്ട് കാര്യമില്ലല്ലോ.
മീനല്ല, ചപ്പല്ല വീണത്. അവരെ ആ മൈദയുടെ കവറ് വെള്ളത്തിലിട്ട് എവിടെ ചപ്പാണ്?
മിണ്ടായിരിക്കും.
അവരെ കാണാനൊരു ഫോണിലാണ്. എന്റെ പ്രാർത്ഥന ദൈവം കേട്ടു. വലിക്കലട വലിക്കലട.
പക്ഷെ ചെറുതാട്ടോ.
മഞ്ഞക്കുരുന്നത് പുറത്തിട്ടിട്ട് ചുറ്റിട്ടിരിക്കാണ് വേണ്ടത്.
പക്ഷെ ആ പാത്രത്തിലിരിക്കണ നോക്ക്.
അത്ര ചെറുതല്ല, എന്നാലും
അത്ര ചെറുതൊന്നല്ല കേട്ടോ, അത്ര ചെറുതൊന്നുമല്ല. ഞാൻ കാണിച്ചു തരാം.
നീ ഞങ്ങളെ തന്നെ കളിയാക്കരുത്, ഞങ്ങളെ അങ്ങനെ കൊച്ചാക്കരുത്.
നീ അങ്ങനെ പറഞ്ഞിട്ട് ഞങ്ങളെ കളിയാക്കരുത്, ഞങ്ങളങ്ങനെ കൊച്ചാക്കരുത്.
ഞങ്ങൾ വന്നിട്ട് മീൻ കിട്ടിയില്ല അത്.
ഞാൻ ഇപ്പൊ പ്രാർത്ഥിക്കാൻ എന്റെ ദൈവമേ, ഞാൻ പോണതിന് മുമ്പ് ഒരെണ്ണത്തിനെ കിട്ടും. ഞാനതിങ്ങനെ ആലോചിച്ച് നിൽക്കുന്നു.
ഞങ്ങൾ വിളിച്ച ദൈവം വിളി കേൾക്കും കേട്ടാ. പക്ഷെ ഞാൻ പിടിച്ചത് വെച്ച് നോക്കുമ്പോ ഇത് ചെറുതാ.
ഓക്കെ, എന്നാലും
നിങ്ങൾ പ്രൊഫഷണലിസ്റ്റ്, ഞങ്ങൾ പാവങ്ങള്.
അതെ.
അപ്പൊ അത് നീയും ഞാനും തമ്മിൽ വ്യത്യാസമില്ലേ, അല്ലേ?
ഈ എരഞ്ചുകൊണ്ടേല് ഇന്നലെ പോലെ ചുമ്മിയാട്ടോ. എരവനിടും ഊരിക്കണം. ഇത് തന്നെ പണി.
ഞങ്ങളുടെ ചൂണ്ടയിടുന്ന വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
ബൈ.